Akshay welcome. Akshay Achus വെൽക്കടാ.
Akshay Welcome. എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ഹായ് പറയുന്നത് നമ്മുടെ അക്ഷയ്. അക്ഷയുടെ പോയി.
അച്ചുസേ വെൽക്കടാ. ഇന്നൂസ് ഹായ് പറയുന്നുണ്ട്. സബ് ചെയ്ത് സപ്പോർട്ട് ആക്കണേ പ്ലീസ്.
ഇന്നൂസ welcome.
ന്യൂ ചാനലാണ് പറയുന്നത്. ഇന്നൂസേ എന്തെല്ലാം വിശേഷങ്ങൾ? ഇന്നൂസേ സുഖമായിട്ടിരിക്കണ? എന്നോട് ഞാൻ കമന്റ് ഇടാൻ പറഞ്ഞിട്ട് കമന്റ് ഇട്ടായിരുന്നാടാ?
അതാണ് ഇന്നൂസെ. എന്താണേലും ഇന്നൂസെ ഞങ്ങള് സപ്പോർട്ടാണ്.
ചേട്ടനോ?
നമ്മുടെ ചങ്കുമണിക്കൊക്കെ എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പതിനഞ്ച് പേരുണ്ട് കേട്ടാ. രണ്ട് ലൈക്കുണ്ട്. ലൈക്കൊക്കെ നമുക്ക് പേഴ്സണൽ. ഓക്കെ, അപ്പം നമ്മുടെ മേളിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ഒരു കമൻ്റ് ഇട്. ഞങ്ങളിന്ന് വന്നില്ലേ ഉള്ളൂ. ആരൊക്കെയുണ്ട് നമ്മുടെ ചങ്കള്? അമ്മോ, നമുക്കും ഉണ്ടായിരിക്കും. ഓയ്സ്റ്റർ നമ്മുടെ ചങ്കുമോ ഓയ് എന്ന് പറയുന്നുണ്ട്. ഓയ്സ്റ്റർ വയ്യടാ, കാവക്കെട്ട്, ജലദോഷം, സകലമാന ഇതുണ്ട്. എങ്ങനെയുണ്ട് സൗണ്ട്? അടിപൊളിയല്ലേ? സുഖമായിട്ടിരിക്കുന്നവരെ എന്തുണ്ട് വിശേഷങ്ങളെന്ന് പറയുന്നുണ്ട് നമ്മുടെ ഓയിസ്റ്റർ. വിശേഷം ഒന്നും കുഴപ്പമില്ലടാ. ഇവിടുത്തെ കാലാവസ്ഥ അറിയാലോ, നമ്മുടെ കാലാവസ്ഥ. കഫക്കെട്ട്, ജലദോഷം, പനിയില്ല, ജലദോഷമില്ല, കഫക്കെട്ട്, അങ്ങനെ സുഖം. കഫക്കെട്ടിന് നമ്മളെ സീ ഗോൾഡ് മേടിച്ചടിക്കുന്നു. പിന്നെ സിപ്റ്റസ് എന്ന് പറഞ്ഞൊരു മുട്ടായി മേടിച്ച് കഴിക്കുന്നു. ഏയ് ഒന്നുമില്ല, ആവി പിടിക്കുന്നു. ഇതൊക്കെയാണ് വിശേഷങ്ങൾ.
കുറേ ആയാലോ കണ്ടിട്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. അതെ, കാലമാടനും വന്നോ? ഒന്നാമതെ ജലദോഷവും കഫക്കെട്ടുവാ, അതിൻ്റെ ഇടയ്ക്ക് കാലമാടൻ വന്നോ? കാലമട ലൈവിലേക്ക് സ്വാഗതം. കാലമട, എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചാ? എങ്ങനെയുണ്ട്? പിന്നല്ലേ സൂപ്പർ, പിന്നല്ലേ സൂപ്പർ. പാട്ടൊരെണ്ണം പാടി. ആ എൻ്റെ വോയിസറേ പോറ്റിയേ കേറ്റിയേ, അതിന് ബാക്കി പാട്ടെന്നടി അത് പാടാ മതിയോ? രണ്ട് ലൈൻ പാടി തന്നടി മറന്നുപോയി. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ. ആ മതി, അത്ര മതി. എൻ്റെ പ്രതീക്ഷ അത്ര മതി അല്ലേ? പകൽ വന്നുകൂടെ വല്ലപ്പോഴും എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല പകൽ വരാനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ യൂട്യൂബിൽ നിന്ന് കുറച്ച് ദിവസമായിട്ട്, അതായത് ഒരു ഒരു മാസമല്ല, ഇടയ്ക്ക് വന്നിട്ട് ജസ്റ്റ് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു അടിമയാടാ. അതിനറിയോ, യൂട്യൂബിൽ നമ്മൾ അടിമയായിട്ട് പോകും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും ബുദ്ധിമുട്ടാണ്. കാരണം അറിയോ, നമുക്ക് ഭയങ്കര ഒരിത് ചൂഷണമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു ജീവിതത്തിലേക്ക് കടന്നുപോയി. ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾ നമ്മുടേതായ ഒരു സ്വകാര്യ സ്വകാര്യം എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കണ്ട, ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഒരു ഒരു മാസം അടിപൊളിയായിട്ട് ജീവിക്കാമെന്ന് തോന്നുന്നു. സോഷ്യൽ മീഡിയ ഉപേക്ഷിക്കുക, അത്രയേ ഉള്ളൂ. അതാണ് ഞങ്ങൾ ഞങ്ങളങ്ങനെയാണ്. ഞങ്ങളിപ്പം നമ്മൾ ചെയ്ത ആ അന്ന് തൊട്ട് എത്രയോ നാൾ ഞങ്ങൾ ചിലപ്പം മൂന്ന് മാസം നടത്തിയിട്ട് പോകും, അല്ലെങ്കിൽ രണ്ട് മാസം നടത്തിയിട്ട് പോകും, ഒരു മാസം, അങ്ങനെ ഏറ്റവും കുറഞ്ഞത് ഞങ്ങൾ ഒരു മാസം കഴിഞ്ഞിട്ടാണ് കടന്നു വരുന്നത്. ഞാൻ പകൽ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വെറുതെ ഇരുന്ന് ബോറടിച്ചു ചത്തു എന്ന് പറയും. ഇല്ല, നാളെ തൊട്ട് ഉണ്ടാവൂടാ.
കുഞ്ഞാമ്മ തോന്നുന്നുണ്ട് ഹായ് പറയുന്നത്, ആ പറയുന്നുണ്ട്. അപ്പം കുഞ്ഞാമ്മൂതിന് ഞങ്ങളുടെ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം കുഞ്ഞാമ്മൂദേ? നാട്ടിലെ തൂതപ്പുഴയിലൊക്കെ വെള്ളമൊക്കെ ഉണ്ടാ? ആറ്റിൽ വെള്ളമുണ്ടാ? എങ്ങനെ പോകുന്നു നാടും നീയും? അടിപൊളിയാണോ? നിനക്ക് വർക്കൊക്കെ ഉണ്ടോ? നീ ആ പറഞ്ഞാൽ ഞാൻ ഈ പറയും കുഞ്ഞു. പിന്നെ പിന്നെ ഒന്നുമില്ലടാ, ഇങ്ങനെ പോകുന്നടാ ജീവിതം, ഇങ്ങനെ പോകുന്നു. അറ്റവും മുറിയില്ലാതെ ജീവിതത്തിന് ഒരു പ്രതീക്ഷയില്ലാതെ ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ജീവിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോവുകടാ. കഴിച്ചടാ മുത്തേ. നിനക്കൊക്കെ എൻ്റെ ഫോൺ നമ്പർ ഉണ്ടല്ലോ, ഒന്ന് വിളിക്കാമായിരുന്നോ? മരിച്ചു പോയെന്ന് പോലും ചോദിച്ചില്ലല്ലോ. ഇന്ന് രണ്ട് മാസമായില്ലേടി നമ്മൾ, ഒന്നര മാസമായില്ലേ?
ആ,
ഒന്നര മാസമായടാ ലൈവിലേക്ക് വന്നിട്ട്.
ഞാൻ ഇടയ്ക്ക് കുഞ്ഞുങ്ങളെ ലൈവ് പോകാറുണ്ട്.
ആണോ? ആ ലൈവ് നമ്മൾ പോകുന്നുണ്ട്, നമ്മൾ ലൈവ് ഇട്ടിട്ട് ഒരു ഒന്നര മാസമായി ഉണ്ടടാ, ജീവനോടുണ്ട്.
ആ,
ചിരിക്കണ്ട കുഞ്ഞു, ഒന്ന് വിളിക്കാം. നിൻ്റെ നമ്പറുണ്ട്, എൻ്റെ നമ്പറുണ്ട്.
നിനക്ക് അങ്ങോട്ട് വിളിക്കത്തില്ലേ?
ഞാനിതെല്ലാം അതെ എനിക്കും വിളിക്കാൻ പറ്റും, പക്ഷെ ഞാനത് ആരെയും വിളിക്കുന്നില്ലെന്ന് പറഞ്ഞ് ഇരുന്നടാ. ആരൊക്കെയുണ്ട് സ്നേഹിക്കുന്ന ചങ്കുകൾ ആരൊക്കെയുണ്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടി. പിന്നെ അതാ അതുകൂടാതെ അതൊക്കെ ചുമ്മാ പറഞ്ഞിട്ടോ, നമുക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ ലൈവിൽ കണ്ടിന്യൂസ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു മാസം അല്ലെങ്കിൽ ഒരു ഒന്നര മാസം നമ്മൾ ലൈവിലേക്ക് വരത്തില്ലല്ലോ, അല്ലേ? പന്ത്രണ്ട് പേരുണ്ടല്ലോ. എന്നാ നമ്മളെ അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കമൻറ്റ് ഇടുക കേട്ടാ. ഇത് നമ്മളെ കുഞ്ഞു, നമ്മുടെ ചങ്ക്, ഇത് കണ്ടില്ലേ? നമ്മളൊക്കെ ലൈവിൽ യൂട്യൂബിലെ ഏറ്റവും എന്താ പറയുക കോമഡിക്കാരനും നമ്മുടെ ചങ്കും എൻ്റെ ആത്മാർത്ഥ സുഹൃത്തും മേളിയിരുന്ന് കഥകൾ കേൾക്കാൻ പാടില്ല. ഞങ്ങളൊക്കെ ഒരുപാട് ആൾക്കാരെ ആത്മാർത്ഥത സ്നേഹിക്കുക. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് മേളിൽ ഇരുന്നിട്ട് കഥ കേൾക്കാൻ വേണ്ടി നിൽക്കണ്ട. ഈ കേൾക്കുന്ന ആൾക്കാരെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ പറയാം. പക്ഷേ പുതിയതായിട്ടുള്ള ആൾക്കാരെ കടന്നു വരുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും സ്വാഗതം. വന്നാൽ ആ ചാനലിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും, അല്ല കുഞ്ഞിക്ക?
ആ ഡെവിളെ മുത്തേ, എന്തൊക്കെയാണ് വിഷയം?
ദേവാ
ഹായ് മുതലാളീന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ കുഞ്ഞു. ഇവിടെ കൈ കാണിക്കുന്നുണ്ട്. കുഞ്ഞൊരു ഡാൻസ് കളിക്കുന്നുണ്ട്. എവിടെ മുത്തേ, എന്തൊക്കെയാടാ വിശേഷം? സുഖാണോ? കുഞ്ഞുവിനൊന്ന് വിളിച്ചടി അമ്മ. ഹായ് കുഞ്ഞൊന്ന് വിളിക്കും, കുഞ്ഞിക്കാന്ന് വിളിച്ചേ.
എന്തിനാ
എന്നാലും അവൻ്റെ അടുത്ത ഡയലോഗ് പറയത്തുള്ളൂ
പോയടാ. ദേവാ എന്തൊക്കെയുണ്ട് ദേവാ? കുഞ്ഞിക്കാ welcome കുഞ്ഞിക്കാ.
കേട്ടാ.
ദേവാ മോനെ കഞ്ഞി കുടിച്ചാ? എന്തല്ലാടാ, സുഖമായിട്ടിരിക്കുന്നു.
കുഞ്ഞുക ഇങ്ങനെ പോകുന്നു. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയും.
സുഖം മുതലാളി അമ്മായി ഹായ് പറയുന്നുണ്ട് ദേവ.
ദേവ വേലക്കം മുത്തേ.
കഴിച്ചോടാ നീ? എന്താണ് വിശേഷം? കഴിച്ചു പറയുന്നുണ്ട് ദേവ. എന്താടാ സ്പെഷ്യൽ? കുറേ ദിവസം കണ്ടില്ല. ഉം. ഞങ്ങള് മംഗലാപുരം വരെ നടന്നു പോയേക്കുവായിരുന്നടാ, അതാ കാണാതിരുന്നല്ലേ ഏട്ടാ. പോകുന്ന വഴിക്ക് ഒന്നും റേഞ്ച് ഇല്ലായിരുന്നു.
അതെ, എല്ലാവരും എന്നോട് പാട്ട് പാടാൻ പറഞ്ഞായിരുന്നു. പോറ്റിയേ കേറ്റിയോ സ്വർണം ചെമ്പായി മാറ്റിയേ. ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ എം എൽ എ പറഞ്ഞത് അത്രേ ഉള്ളൂ. അതിനപ്പുറത്തോട്ട് പ്രതീക്ഷിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഒരു മനുഷ്യനെ.
ഉം.
കുറേ ദിവസമായി കണ്ടില്ല. അപ്പൊ നിങ്ങളൊക്കെ ഞങ്ങളെയൊക്കെ ഓർമ്മയുണ്ടല്ലേ?
എവിടെ?
വളരെ സന്തോഷം. ഇവിടെ
മംഗലാപുരത്തിനും മംഗലാപുരം മംഗലാപുരം.
നിങ്ങളെയൊക്കെ മനസ്സിൽ ഞങ്ങളെ ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര സന്തോഷമാടാ. അടിപൊളി, ഒന്നും പറയല്ല.
എന്താ?
ഇനിയിപ്പോൾ ഒരു രണ്ട് ദിവസം കഴിയുമ്പം ഞങ്ങൾ കണ്ടിന്യൂസ് ഉണ്ടാവുള്ളൂ. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ, അതായത് അടുത്ത തിങ്കളാഴ്ച മുതൽ ഞങ്ങൾ, നാളെ ശനിയല്ലേ, അല്ല വെള്ളിയാ,
ഉം? നാളെ വെള്ളി.
ആ വെള്ളി, ഞങ്ങൾ തിങ്കളാഴ്ച തൊട്ട് കണ്ടിന്യൂസ് ഉണ്ട്.
നിങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ സന്തോഷമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും.
അവിടെ എന്താ എടാ, ഞാൻ ചുമ്മാ പറഞ്ഞതാടാ. നീ കണ്ടില്ലെന്ന് പറഞ്ഞപ്പോ ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഞങ്ങൾ അവിടെ പോയില്ലായിരുന്നു, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഞങ്ങളുണ്ടായിരുന്നടാ ജലദോഷം, കാവക്കെട്ട്, പനി ഒന്നുമില്ലടാ, എല്ലാം ഉണ്ട്.
കഴിഞ്ഞ രണ്ടാഴ്ച മുതലാളിക്ക് ജോലിയില്ലായിരുന്നു. ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഫുൾ സിനിമ കാണിച്ച്, ഇന്ന് സിനിമ കാണിച്ച് സിനിമ കാണുമായിരുന്നു.
അതെ സത്യം. ദേവാ, എൻ്റെ സൗണ്ടൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? അടിപൊളി സൗണ്ടല്ലേ? ഒന്നും സംസാരിക്കണ്ട, ശ്വാസം വിടണടാ. അതുപോലെ തൊണ്ടയ്ക്ക് കവക്കെട്ട്, കവെന്ന് പറയുമ്പം എന്താ അടിപൊളി എന്ന് പറയോ? ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ?
എന്താ കാര്യം ലൈവിൽ എന്താ പറ്റിയേ? ഒന്നും പറ്റിയില്ലടാ.
ഏഴ് ദേവാ,
ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവധി എടുക്കാറുള്ള ആൾക്കാരാ.
എടി ഞങ്ങള് ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം അവധി എടുക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ ലൈവിൽ. അത് തുടങ്ങിയ കാലഘട്ടം തൊട്ട് ഞങ്ങളങ്ങനെ ഒറ്റയടിക്ക് ഞങ്ങൾ പോയാൽ പിന്നെ വരുന്ന ഒരു ഒന്നര മാസം അല്ലെങ്കിൽ മാക്സ് ഏറ്റവും കുറഞ്ഞതാണ് നമ്മുടെ ഒരു മാസം. ഒരു മാസം നമ്മളങ്ങനെ പോയില്ലല്ലേ, ഒന്നര മാസം ഞങ്ങൾ പോന്നു.
ഞങ്ങൾ മൂന്ന് ദിവസം പോയിട്ടുണ്ട്.
അതെ, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് കുറേ നാൾ
അത് പിന്നെയും പോകും, എന്നിട്ട് പിന്നെയും വരും.
ആ പിന്നെയും പോകും. എനിക്ക് അറങ്ങൊന്നുമില്ലടാ, അടിപൊളി. കാരണം അറിയോ, ജീവിതം അടിച്ചു പൊളിക്കണ്ടേ?
കേൾക്കുന്നു പറയുന്നുണ്ട്,
യൂട്യൂബ് കൊണ്ട് നമുക്കൊന്നും പറ്റില്ല. പക്ഷെ കുറേ അധികം സുഹൃത്തുക്കളെ നമുക്ക് നേടാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് മാത്രമേ നമ്മൾ പിന്നെയും പിന്നെയും വരുന്നു, അത്രയേ ഉള്ളൂ. ഇനിയിപ്പം തിങ്കളാഴ്ച മുതൽ ഞങ്ങൾ കണ്ടിന്യൂസ് ആയിരിക്കും. തിങ്കളാഴ്ച മുതൽ
കേൾക്കുന്നുണ്ട്.
ഇതിന് കിട്ടും. നല്ല കാര്യത്തിനല്ല, ഇതാണ് നമ്മളാ. പക്ഷേ നിങ്ങളൊക്കെ നമ്മളെ തേടി വരികയും അല്ലെങ്കിൽ നമ്മൾ ലൈവ് ഇടുന്ന സമയത്ത് നിങ്ങളൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്യുമ്പം ഞങ്ങളെ ഓർക്കുന്ന ചങ്കിളാണല്ലോ എന്നുള്ളൊരു സന്തോഷം, അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷമാണ്.
ഇതിനപ്പുറത്തോട്ട് എനിക്ക് തിരിച്ചു തരാനോ അല്ലെങ്കിൽ അവൾക്ക് തിരിച്ചു തരാനോ ഒന്നുമില്ല. ഞങ്ങൾ ലൈവ് ഇടുന്ന സമയത്ത് ഓടി വന്ന് നമ്മളോട് ഇത്രയും നേരം വന്നില്ലേ, ഓക്കെ, ആ അതെ, ആ അത് കാണുന്നുണ്ട്.
ആ കമന്റ് ബോക്സിൽ ചോദിക്കാറുണ്ട് എന്താ ലൈവ് ഇടാത്തെന്നൊക്കെ.
ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ നമ്മുടെ ചങ്കുകളായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അമ്മൂസ് പറഞ്ഞത്, ചേട്ടാ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടാലോ എന്ന് ചോദിച്ചു. വേണ്ട, നമ്മളത് കട്ട് ചെയ്യുന്നില്ല. ഇടുക. അപ്പം നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് സംസാരിക്കണം, നീ സംസാരിക്ക്, നീയൊക്കെ നമ്മുടെ ചങ്കല്ലടാ, എത്രയും നാളായി നമ്മൾ തുടങ്ങിയ അന്ന് മുതൽ നീയൊക്കെ ചങ്കായിട്ട് വന്നതല്ലേ. പിന്നെ ചില സമയങ്ങളിൽ നമ്മൾ അങ്ങനെയാടാ, ഞങ്ങൾ ഞങ്ങളങ്ങനെ. കാരണം എന്നറിയോ, ഈ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ വിട്ടിട്ട് നമുക്ക് നമ്മുടേതായ ജീവിതത്തിലേക്ക് പോകുന്നൊരു സമയമുണ്ട്. അപ്പം നീ ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടാവും, ചേട്ടോ ഞങ്ങളും അങ്ങനെ തന്നെയാ, ഞങ്ങൾക്കും ഇല്ലേ ജീവിതം, ഞങ്ങൾക്കും ഇതെല്ലാം വിട്ടിട്ട് ഞങ്ങൾക്കും ജീവിച്ചാൽ, അല്ലെങ്കിൽ ഞങ്ങളിത് കയറാൻ വന്നാൽ. അങ്ങനല്ല. ഈ ഒരു ഒച്ചയും വിളക്കവും പെങ്ങളും ഒക്കെ മാറിയിട്ട് അല്ലേ, അത് രസകരമായ ഒരു ഇതുണ്ട്. മതിയുടെ ഒച്ചേ, നിന്റെയൊക്കെ ഓർമ്മകളും നമ്മളെയൊക്കെ ഒന്നും മറന്നിട്ടില്ലല്ലോ. ഇതാണ് അടിപൊളി. നമ്മളീ ചാനൽ കൊണ്ടൊന്നും പോയിട്ട് നേടി അല്ലെങ്കിൽ ലക്ഷങ്ങൾ നേടാം, അല്ലെങ്കിൽ അതിക്ക് മേളിൽ പോയിട്ട് അത് വരയ്ക്കുന്നതിന് മേളിൽ ലോട്ടറി അടിക്കുന്നതിനേക്കാളും അപ്പുറത്ത് ഒരു പൈസ കണ്ട് ഭയങ്കര റിച്ചാകാം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല. നമുക്ക് ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളെപ്പോലുള്ള ആൾക്കാരോടൊന്ന് സംസാരിക്കുക. അപ്പം ആ സംസാരത്തിൽ നമ്മളൊരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം ഒരു ഇടവേള, അത് നമുക്ക് പണ്ട് തൊട്ടേ ഉള്ളതല്ലേ, അല്ലല്ലേ ഇവിടെ? ഓക്കെ, അപ്പോൾ ഇവിടെ ഫുഡ് കഴിച്ചില്ലെങ്കിൽ കഴിച്ചിട്ടൊക്കെ വാട്ടാ.
ഡെവിളല്ല ദേവ, ദേവ
ആ ഊണ് കഴിച്ചു വെച്ചിരിക്കുന്നുണ്ട്, ഇല്ല കഴിക്കണോടാ.
ഒരു ചൂട് ചായ ഇട്ടോണ്ട് വാടാ. ചൂട് ചായ, ചൂട് ചായ മാത്രമാക്കണ്ട, രണ്ട് രണ്ട് ബോളിയും കുറച്ച് ഉള്ളിവടയും കൂടി വാങ്ങിച്ചോ അല്ലേ ഏട്ടാ?
അതെ, ഒരു ചെറു കടി അന്നാ പണിയായിക്കോട്ടെ.
എന്റെ ആവശ്യത്തിനവിടെ കൊതുക് കടിക്കുന്നുണ്ട്. എടാ നിനക്ക് വർക്കുണ്ടോ അവിടെ? കുമ്പളങ്ങയിൽ എന്തൊക്കെയാ വിശേഷം? തണുപ്പൊക്കെ ഉണ്ടോ?
കുമ്പളങ്ങ ഒരു വിഷയവുമില്ല. ഇപ്പം വെയിലായപ്പോൾ തന്നെ കുമ്പളങ്ങ എല്ലാം വാടി തുടങ്ങി.
കുമ്പളങ്ങയല്ല, കുമ്പളങ്ങി.
ആ ഓ വെറുതെ നാട്ടുകാരെ തല്ല് കിട്ടാൻ വേണ്ടി ചുമ്മാ ഉഴപ്പിച്ച് പോവുക. എല്ലാവർക്കും M D M A. Kottayam ജില്ല നാനൂറ്റി അറുപത്തിയെട്ട് എയ്ഡ്സ് രോഗികളുണ്ട്.
ചൂട് കൂടുതൽ ആണല്ലേ?
ഇവിടെ ചൂട് കൂടുതലടാ.
ഇവിടെയൊക്കെ ഇവിടെ ചൂട് വൈകിട്ട് ഭയങ്കര തണുപ്പ്, പകലൊക്കെ ചൂട്.
രാവിലെ ഭയങ്കര തണുപ്പ്. ധനുമാസമായില്ലേ?
ധനു ധനു ഓ ഇത് ധനുവാണോ?
അല്ലേ?
ചിക്കൻ ധനു. അതെ അതെ, ഇതൊക്കെ ആരറിയുന്നു.
കാലാവസ്ഥ മാറി.
ഇപ്പൊ ചീത്തയാക്കാൻ പോറൊന്നുമില്ലേടാ ദൈവമേ. ഒരു ശബ്ദം അത് റോട്ടിക്കടെ പിള്ളേര് പോകുന്നാടാ.
ആടാ, അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എല്ലാ പിള്ളേർക്കും എം ഡി എം എ കുത്തിവയ്പ്പ് ഇല്ലേ, എയ്ഡ്സ് രോഗം കൂടി. നമ്മുടെ ഞങ്ങൾ കോട്ടയം ജില്ലയാണോ, കോട്ടയം ജില്ലയിൽ ഏറ്റവും കൂടുതൽ, അതായത് നാനൂറ്റി എഴുപത്തിയെട്ട് പേരാണ് എയ്ഡ്സ് രോഗികൾ. പക്ഷേ ഇല്ലാത്ത ജില്ലകളുണ്ട്. ആലപ്പുഴ, പത്തനംതിട്ട ജില്ല ഇങ്ങനെയുണ്ട്. ഏറ്റവും കൂടുതൽ എയ്ഡ്സ് രോഗികൾ പെരുകുന്നത് പ്രായം പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ്. അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ സർവേ എടുത്ത് നോക്കിയാൽ മതി കേട്ടോ. നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ സർവേ എടുത്ത് നോക്കിയാൽ മതി. അത് ഞാനിരുന്ന് തള്ളുകയെന്ന് ഓർക്കരുത്. പക്ഷെ നമ്മൾ ജാഗ്രത വേണം. കാരണം ആദ്യം എയ്ഡ്സ് എന്ന് പറഞ്ഞ ഒരു രോഗം നമുക്ക് റിപ്പോർട്ട് ചെയ്ത് അമേരിക്കയിലാണ് അല്ലേ? ഇന്ന് അമേരിക്കയുടെ ഒരു ഫിലാഡൽഫിയ എന്ന് പറയുന്ന ഒരു നഗരമുണ്ട്. അത് അല്ലേടി, ഒരു ഭരണപ്രദേശമാണെന്ന് അല്ലേ?
അറിയില്ല.
ആ, സൂമ്പി എന്ന് പറയുന്നുണ്ട്. ഏ സോംബി എന്താടി?
ആ സോംബി അല്ലേ?
ആ ആ സോംബിയോ സോംബിയോ മയക്കുമരുന്നിന്, അതായത് ചന്ദ്രനിലേക്ക് പട്ടിയെ വിടുകയില്ലേ പരീക്ഷണാർത്ഥം എന്ന് പറഞ്ഞ് പരീക്ഷണാർത്ഥം അവിടെ മയക്കുമരുന്ന് വരുമ്പോൾ ടെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ ഒരു ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് ഒരു മൂന്ന് മണിക്കൂർ വരെ തല കുത്തി നിൽക്കും, മറിഞ്ഞു വീഴില്ല. ഫിലാഡൽഫിയിൽ അടിക്കുക സോംബി എന്ന് പറഞ്ഞ് നമ്മൾ ഓരോ ആൾക്കാരും നമ്മുടെ ലൈവിൽ ഇപ്പം ആറ് പേരുണ്ട്. ഫിലാഡൽഫിയിൽ, അതായത് അമേരിക്കയിൽ ഫിലാഡൽഫിയ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഈ മയക്ക് മയക്കുമരുന്നും എം ഡി എം എ എന്ന് പറയുന്നത് ഭയങ്കര ദോഷമാണ്. പക്ഷേ നമ്മളൊക്കെ പറയും ഇതൊക്കെ അടിപൊളിയാന്ന് പറയും. പക്ഷേ എല്ലാ പാർട്ടിക്കാരും ഇതിനെതിരെ മയക്കുമരുന്നിനെ പ്രതികരിക്കുന്നുണ്ട്.
കോട്ടയം മെഡിക്കൽ കോളേജാ ആശുപത്രി.
കാര്യമില്ലേ, ചുമ്മാ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?